Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കർത്താവ് നമ്മളെ പ്രത്യേകമായിട്ട് കരുതുന്ന ഒരു ദിവസമാണ്. കാരണം നമ്മുടെ ദൈവം കരുതുന്ന ദൈവമാണ്. കരുതുന്നു എന്ന് പറയുമ്പോൾ അവന് ഒരു പ്രത്യേക സീസണിൽ അല്ലെങ്കിൽ ഒരു പ്രത്യേക സമയത്ത് മാത്രം കരുതുന്നവനല്ല, അവൻ ഡെയിലി, ദിനം തോറും നമ്മെ കരുതുന്നവനാണ്. ഇസ്രായേൽ മക്കളുടെ ജീവിതത്തിൽ മന്ന നോക്കൂ, ഡെയിലിയുള്ളൊരു കരുതലാണ്. അത് മാത്രമല്ല, നമ്മൾ നമ്മുടെ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായത്തിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്, കാക്കകളെ നോക്കുവിൻ അല്ലെങ്കിൽ പറവകളെ നോക്കുവിൻ, അവർ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, പക്ഷെ സ്വർഗസ്ഥനായ പിതാവ് അവരെ പുലർത്തുന്നു. അങ്ങനെയാണ് കാണുന്നത്. അപ്പൊ ദൈവം എല്ലാ ദിവസവും നമ്മളെ കരുതുന്നുണ്ട്. ഇന്നത്തെ ദിവസവും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെ ഓരോരുത്തരെയും സ്വർഗീയ പിതാവ് കരുതുന്നുണ്ട്. അത് വിശ്വസിക്കുക. അവൻ കരുതുന്നത് കൊണ്ടാണ് നമുക്ക് ഇങ്ങനെയും മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നത്. എത്ര പേർ ചേർന്നൊരു ഹാലലുയ പറയും? ലൈവ് ചാറ്റിലൊക്കെ ഇപ്പോൾ ഹാലലുയ ഇടുവാൻ തുടങ്ങിയാലും നമ്മൾ ഒരുമിച്ച് ചേർന്ന് ഇന്നത്തെ സ്പോൺസേഴ്സിന് വേണ്ടി പ്രാർത്ഥിക്കണം. കാരണം അവരാണ് ഇന്നത് സാധ്യമാക്കി തീർത്തത്. ആദ്യത്തേതൊരു കീ സ്പോൺസറാണ് കർണാടകയിൽ നിന്ന് ബ്രദർ സനോജ് ആണ്. Thank you Sanoj. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഭാര്യയ്ക്ക് നോർമൽ ഡെലിവറി ഉണ്ടാകുവാൻ, ബിസിനസ് അവരുടെ അനുഗ്രഹിക്കപ്പെടുവാൻ, മാതാപിതാക്കൾക്ക് ദൈവിക ആരോഗ്യവും ദൈവിക സംരക്ഷണം ഉണ്ടാകുവാൻ, സനോജിന് ജോലി ലഭിക്കുവാൻ ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ആ കുടുംബത്തെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. Thank you Lord. അടുത്ത മറ്റൊരു കീ സ്പോൺസർ കൂടിയുണ്ട്. ഓസ്ട്രേലിയയിൽ നിന്ന് സിജു ആൻഡ് റിത ആണ്. ഇന്ന് ഇളയ മകൻ നെയ്ത്തന്റെ 5ാമത്തെ ജന്മദിനമാണ്. Wow, happy birthday Nathan baby. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നെയ്തന്റെ ബർത്ത്ഡേ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണുക അല്ലെ, എല്ലാ വർഷവും ഈ സമയമാകുമ്പോൾ കാണുന്നതാണ്. നമുക്ക് ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കാം. മകൻ നെയ്തന്റെ പ്രായത്തിനൊത്ത വളർച്ചയും നന്നായി സംസാരിക്കുവാനും ഞങ്ങളിപ്പോൾ ചേർന്ന് കുഞ്ഞിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും എന്നോടൊപ്പം ചേർന്ന് ആമേൻ പറയാമോ? അപ്പോൾ തന്നെ രണ്ടാമത്തെ മകൻ ജോഹാന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടുവാൻ, ദൈവഭക്തിയിലും കൃപയിലും വളരുവാൻ, അതുപോലെ സിജുവിന്റെ ഹൃദയയുടെയും മാതാപിതാക്കളുടെ നല്ല ആരോഗ്യത്തിന് വേണ്ടി കൂടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവരെ പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്ന കർത്താവെ, അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്നു യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. മറ്റന്നാൾ ആണ് നമ്മുടെ കൊച്ചിൻ blessing today ചേർച്ചിൽ വെച്ച് നടക്കുന്ന blessing today പ്രെയർ ഡേ എന്ന് പറയുന്നത്. അന്ന് സ്വാതന്ത്ര്യദിനം ആഘോഷം എല്ലായിടത്തും നടക്കുമ്പോൾ തന്നെ പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാവരും കൊച്ചിയിലേക്ക് കടന്നു വരിക. നമുക്ക് ഒരുമിച്ച് ചേർന്ന് ഈ പ്രാർത്ഥനയിൽ ഭാഗവാക്കാകാം. ദൈവം ഒരു അതിശക്തമായ വിടുതലാണ് ഈ പ്രാർത്ഥനയിലൂടെ നൽകാനായിട്ട് പോകുന്നത്. നവംബർ 8, 9 വിമൻസ് കോൺഫറൻസ് ഗ്ലോ, അതിന്റെ രജിസ്ട്രേഷൻ ഇപ്പോഴും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ദയവായി രജിസ്റ്റർ ചെയ്യുക. കർത്താവ് നിങ്ങളെ എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് കടക്കാം.
Welcome back. എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ? വീണ്ടും ഒന്നുകൂടെ ഈ മോർണിംഗ് ഗ്ലോറിയിലൂടെ എല്ലാവരുമായി കണക്ട് ചെയ്യുവാൻ കർത്താവ് ഒരവസരം തന്നിരിക്കുകയാണ്. I am so happy. കഴിഞ്ഞ ചില വർഷങ്ങളായി നമ്മളിങ്ങനെ എല്ലാ ദിവസവും രാവിലെ ഇങ്ങനെ ഒരു മാധ്യമത്തിലൂടെ ദൈവവചനം പഠിക്കാൻ, ദൈവത്തെ കൂടുതൽ അറിയാനൊക്കെ കർത്താവ് കൃപ തരികയാണ്. മാത്രമല്ല, മോർണിംഗ് ഗ്ലോറിയിലൂടെ പലർക്കും സൗഖ്യങ്ങൾ കിട്ടുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പ്രാർത്ഥനയിൽ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ വചനത്തിൽ പലരും വളരുന്നതായിട്ട് കേൾക്കുന്നു. വലിയ സന്തോഷം. ദൈവം അനുവദിച്ചാൽ ചില ആഴ്ചകൾക്ക് ശേഷം ഇതൊരു മറ്റൊരു ദിശയിലേക്ക് നീങ്ങാൻ പോവുകയാണ്. ഒത്തിരി പേർക്ക് പ്രയോജനമുള്ള ചില കാര്യങ്ങളൊക്കെ നമ്മൾ ഈ മോർണിംഗ് ഗ്ലോറിയിലൂടെ കൈകാര്യം ചെയ്യുവാൻ ഒരു താല്പര്യമുണ്ട്. You can also pray. യെശയ്യാവിൻ്റെ പുസ്തകം 61 യേശുവിൻ്റെ മേൽ പിതാവ് ചൊരിഞ്ഞ അഭിഷേകത്തിൽ എന്തെല്ലാം ഉണ്ട്? ലൂക്കോസ് 4:18 ഒരു പള്ളിയിൽ പരസ്യമായി തോൽച്ചുരുൾ നിവർത്തി യെശയ്യാ പ്രവാചകൻ പ്രവചിച്ച ഈ കാര്യങ്ങൾ കർത്താവ് ശുശ്രൂഷയുടെ ആരംഭത്തിൽ തന്നെ എഴുന്നേറ്റ് നിന്ന് ഉറക്കെ വായിച്ചു. പള്ളിയിലുള്ളവരെല്ലാവരുടെയും കണ്ണുകൾ ഇങ്ങനെ ഫിക്സ് ചെയ്തിരിക്കുക അവൻ്റെ മേൽ. സാധാരണ ശുശ്രൂഷിക്കുന്ന പലരും അവിടെയുണ്ട്. പക്ഷേ അന്ന് തച്ചൻ്റെ മകനെന്നറിയപ്പെട്ടിരുന്ന യേശു എന്നെല്ലാവരും വിളിച്ചിരുന്ന നസറേത്തിലെ യേശു, ആ വായനാഭാഗം, അന്നത്തെ വായനാഭാഗം അതാണ്. അതൊരു ഇയർ കലണ്ടറുണ്ട്. ആ കലണ്ടറിൽ ഓരോ ശനിയാഴ്ച അല്ലെങ്കിൽ ശബത്തിലും വായിക്കേണ്ട വായനാഭാഗമുണ്ട്. പക്ഷെ ആ ദിവസം ഈ ഭാഗമാണ് വായിക്കേണ്ടിയിരുന്നത്, അതാണ് വായിച്ചത്. പക്ഷെ വായിച്ച ശേഷം യേശു പറഞ്ഞു, ഇന്ന് നിങ്ങളിത് കേട്ടപ്പോൾ ഇതിന് നിവൃത്തിയായിരിക്കും. 700 വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ പ്രവചിച്ചത് ഇതാ നിവൃത്തിയായിരിക്കും. അതവൻ മടക്കി ആ പുസ്തകം റോൾ ചെയ്ത് കൊണ്ടുവരുന്ന ആളുടെ ബേററുടെ കയ്യിൽ കൊടുത്തു. അന്ന് അവൻ ശുശ്രൂഷ ആരംഭിച്ചതാണ്. പക്ഷെ അതിന് തൊട്ടു മുമ്പ് യോഹന്നാൻ സ്നാപകന്റെ കൈക്കീഴിൽ യോർദാനിൽ സ്നാനമേറ്റപ്പോൾ, പ്രാർത്ഥിക്കുന്ന സമയത്ത് സ്നാനമേറ്റ് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മ പ്രാവ് പോലെ അവൻ്റെ മേലിറങ്ങി. അവൻ അഭിഷിക്തനായി. അപ്പോഴാണ് അവന് ക്രിസ്തു എന്ന പേര് കിട്ടിയത്. ജനിച്ചപ്പോൾ അവൻ യേശുവായിരുന്നു. 30-ാം വയസ്സിൽ ക്രിസ്തു എന്ന പേര് കൂടി അവന് കൈവന്നു. അപ്പോൾ യേശു ക്രിസ്തുവായി. മനുഷ്യാവതാരത്തിന്റെ പേരാണ് യേശു. എന്നാൽ അഭിഷിക്തൻ യേശു മനുഷ്യത്വത്തെ കാണിക്കുന്നു, ക്രിസ്തു ദൈവത്വത്തെ കാണിക്കുന്നു. അഭിഷിക്തൻ. ആ അഭിഷേകത്തിൽ അടങ്ങിയിരിക്കുന്ന ഇൻഗ്രീഡിയൻസിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നീതിയുടെ ഓക്കുമരങ്ങളാണെന്നും, അതുപോലെ ഇന്നലെ നമ്മൾ കണ്ടത് Rebuilder of the ancient ruins, പുരാതന ശൂന്യങ്ങളെ പുനർനിർമ്മിക്കുന്നവൻ എന്നൊക്കെയുള്ള പേരുകൾ, ഇതൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇങ്ങനെ പേരുകൾ പോലും കർത്താവ് മാറ്റുക. നീതിയുടെ ഓക്കുമരം എന്ന് നിങ്ങൾ വിളിക്കപ്പെടും. അതുപോലെ റീബിൽഡർ ഓഫ് ഏൻഷ്യന്റ് റൂയിൻസ്, പുരാതന ശൂന്യങ്ങളെ പണിയുന്നവൻ അല്ലെങ്കിൽ പുനർനിർമ്മിക്കുന്നവനെന്ന് പേരാകും. ഇതൊക്കെ പറഞ്ഞു. അതിനോട് ചേർത്ത് പല കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ ചിന്തിച്ചു. ഞാൻ ഇന്ന് ഒരു സംഭവ കഥ നിങ്ങളോട് പറയാൻ പോവുകയാണ്. അതിനു മുമ്പ് ഒന്ന് ഓർക്കട്ടെ, 2018 കേരള ഫ്ലഡ്സ് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? മറന്നോ? വെള്ളപ്പൊക്കം, 2018 വെള്ളപ്പൊക്കം. അന്ന് എന്തായിരുന്നു ഞാൻ ആദ്യം ചിന്തിച്ചത്, ഇനി അടുത്ത കാലത്തൊന്നും ഈ കേരളം തലപൊക്കില്ല, കേരളം തീർന്നു, ഒത്തിരി പേര് മരിക്കുന്നു, വീടുകൾ ബിൽഡിങ്ങുകൾ കൊളാപ്സ് ആകുന്നു, ഇനി എന്ന് ഇനി കേരളം കേരളമാണ്. പക്ഷെ ആ ഫ്ലഡ്സിന് ശേഷം അന്ന് സന്നദ്ധ സംഘടനകൾ, ഗവൺമെൻറ്റും സകലരും ഒരുമിച്ചിറങ്ങി, ഒരുമിച്ച് നിന്ന്, ജാതി മത വ്യത്യാസമില്ലാതെ ഒരുമിച്ച് നിന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ വീണ്ടും കേരളത്തെ പഴയതുപോലെ ആക്കിയെടുക്കുവാൻ ദൈവകൃപയാൽ നമുക്ക് സാധിച്ചു. അപ്പം ഇതെല്ലാം ഇങ്ങനെ ചിന്തിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ എൻ്റെ ഒരു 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 സംഭവ കഥ എനിക്ക് ഓർമ്മയിൽ വന്നത്, ഈ സൗത്ത് അമേരിക്കയിൽ പരാഗ്വേ എന്ന സ്ഥലത്ത് കാറ്റ്യൂറ എന്ന പേരുള്ളൊരു സ്ലം ഉണ്ട്, ചേരിയ. സൗത്ത് അമേരിക്കയിലെ കാര്യം പറയാം. അവിടെ മെയിൻ പരിപാടി ഡ്രഗ്സാണ്. ലഹരി മരുന്ന് വിൽപ്പന, ലഹരി മരുന്നിന് അഡിക്റ്റ് ആകുക, അതിൻ്റെ കള്ളക്കടത്ത് തുടങ്ങിയ പരിപാടികളാണ് അവിടെ നടക്കുന്നത്. വളരെ അധപ്പതിച്ച ഒരു സ്ഥലം, ചേരിയാണ്. അവിടെ കുറേയധികം ഒരുപക്ഷെ ചതുപ്പ് നിലം പോലെയുള്ള സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ വേസ്റ്റ് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ നിരത്താറുണ്ട്. എല്ലായിടത്തും കൊണ്ടുവന്ന ബിൽഡിംഗ് വേസ്റ്റും വീടുകളിൽ നിന്നുള്ള വേസ്റ്റും എല്ലാം കൊണ്ടുവന്ന് ലാൻഡ് ഫില്ലിംഗ് നടക്കുകയാണ്. ചതുപ്പ് നിലങ്ങളിങ്ങനെ നികത്തിക്കൊണ്ടിരിക്കുന്ന ആ സ്ഥലത്തിനോട് ചേർന്നാണ് ഈ ചേരി. അപ്പം അവിടെ സംഭവിക്കുന്നത്, ഭയങ്കരമായ മഴ വരുമ്പോൾ, റെയിൻ സ്റ്റോം എല്ലാം കൂടി വരുമ്പോൾ അവിടെ ഫ്ലഡ് വന്നിട്ട് ഈ വേസ്റ്റ് എല്ലാം കൂടി ഒഴുകി അത് പൊങ്ങി വളരെ കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള വാട്ടറാണ് അവിടെ ഉള്ളത്. അതിലാണ് ഇവരുടെ ജീവിതം, അതിലൂടെയൊക്കെയാണ് ഇവർ നടക്കുന്നത്. വളരെ ദുർഗന്ധം വമിക്കുന്ന, ആരും പോകാൻ ഇഷ്ടപ്പെടാത്ത ഒരു വല്ലാത്തൊരു സ്ഥലമാണ് ഈ കറ്റ്യൂറ. ഞാൻ ഈ പറയുന്ന പ്രൊനൗൺസിയേഷൻ കറക്റ്റ് ആണെന്ന് എനിക്കറിഞ്ഞുകൂടാ. അങ്ങനൊരു സ്ഥലത്തേക്ക് ഫേവിയോ ഷാവേസ് എന്ന് പറയുന്ന ഒരാൾ അയക്കപ്പെട്ടു. ഒരു എൻവയൺമെന്റൽ എഞ്ചിനീയറായിട്ട് അവിടെ ചാർജ് എടുത്ത് വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ പറയുന്നത് കറക്റ്റാണെന്ന് എനിക്കറിയില്ല.
അദ്ദേഹം അവിടെ ഇങ്ങനെ എഞ്ചിനീയറായിട്ടൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് കാണുന്ന ഒത്തിരി കുട്ടികൾ, ഈ ചേരിയിൽ നിന്നുള്ള കുട്ടികൾ കളിക്കുന്നു, ഇതെല്ലാം ചെയ്യുന്നത് കണ്ടപ്പോൾ ഇദ്ദേഹത്തിന് ഫ്രീ ടൈമിലൊരാഗ്രഹം, ഈ കുട്ടികളെല്ലാം വിളിച്ചിട്ട് കുറച്ച് മ്യൂസിക് പഠിപ്പിച്ചാലോ. അപ്പം അദ്ദേഹം മ്യൂസിക്കൽ ടാലൻറ്റഡാണ്. അദ്ദേഹം എന്ത് ചെയ്യുന്നു വെച്ചാൽ ചില സന്നദ്ധ സംഘടനകളൊക്കെ പറഞ്ഞു ഗിറ്റാറും വയലിനും ഡ്രംസും അങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ വരുത്തിച്ച് ഈ കുട്ടികളെ അങ്ങ് മ്യൂസിക് പഠിപ്പിക്കാൻ തുടങ്ങി. കുട്ടികൾ കൂടിക്കൂടി വരികയാണ്. മാത്രമല്ല ഇവർ പെട്ടെന്ന് തന്നെ മ്യൂസിക്കിൽ അവർ പിടിച്ചു കയറുന്നുണ്ട്. നന്നായിട്ട് മ്യൂസിക് വായിക്കുന്നു. പല ഉപകരണങ്ങളും കുഞ്ഞുങ്ങൾ പെട്ടെന്ന് പഠിച്ചു. പക്ഷേ ഇനി ഇൻസ്ട്രുമെൻസ് ഇല്ല കൊടുക്കാൻ. അപ്പം അദ്ദേഹത്തിന് ഒരു ചെറിയ ഒരു ഐഡിയ തോന്നി. അവിടെ അടുത്ത് എവിടെയെങ്കിലും ഉള്ളൊരു കാർപ്പൻ്ററെ വിളിച്ചിട്ട് ഈ വേസ്റ്റ് കിടക്കുന്നതിനുള്ളിൽ നിന്നും ഉപയോഗിക്കാവുന്ന സാമഗ്രികൾ എടുത്തിട്ട് ഇൻസ്ട്രുമെൻസ് ഉണ്ടാക്കിയാലോ. വേറെ നിവൃത്തിയൊന്നുമില്ലാത്തതുകൊണ്ട് അദ്ദേഹം ഒരു കാർപ്പൻ്ററെ വിളിച്ചു. He was so talented. അദ്ദേഹം ചെയ്തത്, അവിടെയുള്ള ഈ യൂസ്ഡ് ക്യാനുകൾ ഉണ്ടാവുമല്ലോ, ക്യാനുകൾ, അതുപോലെ സ്പൂണുകൾ, പിന്നെ ഓയിൽ ഡ്രം പോലെയുള്ള സാധനങ്ങൾ, പാത്രങ്ങൾ, ഷൂസ്, എക്സ്റേ ഫിലിം, കോയിൻസ്, വളഞ്ഞിരിക്കുന്ന ഫോർക്കുകൾ, ആളുകൾ തള്ളിയ സാധനങ്ങളാണ്. ഇതൊക്കെ കൊണ്ട് ഈ കാർപ്പൻ്റർ പ്രത്യേക രീതിയിൽ അയാൾ വയലിൻ ഉണ്ടാക്കി, സാക്സഫോൺ ഉണ്ടാക്കി, ഡ്രംസ് ഉണ്ടാക്കി. പിന്നെ ഈ കുട്ടികളെ പഠിപ്പിക്കുന്നത് ഈ റീസൈക്കിൾഡ് ആയിട്ടുള്ള ഈ സാധനങ്ങൾ കൊണ്ടാണ്. അതുകൊണ്ട് ഈ ഓർക്കസ്ട്രയ്ക്ക്, ഈ കുഞ്ഞുങ്ങളുടെ ഓർക്കസ്ട്രയ്ക്ക് ഒരു പേരിട്ടു, Recycled Orchestra. അതാണ് ഈ ഓർക്കസ്ട്രയ്ക്കിട്ട പേര്. അങ്ങനെ ഇതിനെക്കുറിച്ച് ഈ കുട്ടികൾ നന്നായിട്ട് മ്യൂസിക്കൊക്കെ വായിക്കുന്നത് കേട്ടിട്ട് ആരോ വന്നിട്ട് ഇതിൻ്റെ ഒരു വീഡിയോ എടുത്തിട്ടു, വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്തു. ഇത് പെട്ടെന്ന് എല്ലായിടങ്ങളിലും സ്പ്രെഡായി. സ്പ്രെഡായി കഴിഞ്ഞപ്പോൾ ഈ കുട്ടികളെ പെർഫോം ചെയ്യാൻ വേണ്ടി പല രാജ്യങ്ങളിലേക്ക് ഇൻവിറ്റേഷൻ കിട്ടി അവർക്ക്.
A group of kids in Paraguay actually made all of the instruments out of trash.
അവർ പോയി. Result എന്തായിരുന്നെന്നറിയാമോ? അവരെ ലോകരാജ്യങ്ങളിൽ സ്വീകരിച്ച് ഇങ്ങനെയുള്ളൊരു സ്ലമ്മിനെ ഉദ്ധരിക്കുവാൻ വേണ്ടി ധാരാളമായി അവർ ഡൊണേഷൻസ് കൊടുത്തു. ഓരോ ട്രിപ്പും കഴിഞ്ഞ് ഇവർ വരുന്നത് ഒത്തിരി പൈസയായിട്ടാണ്.
Let the gift of music shine through tonight.
പണവുമായി കുഞ്ഞുങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ സംഭവിച്ചത്, അവരതുകൊണ്ട് അവിടെയുള്ള വീടുകളൊക്കെ നല്ല രീതിയിൽ പണിയാൻ തുടങ്ങി. അവിടുത്തെ ആ കമ്മ്യൂണിറ്റി മൊത്തം ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങി. ഈ കുട്ടികളെ പോലും വലിയ ബഹുമാനത്തോടുകൂടെ ആ ചേരി നിവാസികൾ കാണാൻ തുടങ്ങി. അങ്ങനെ സംഭവിച്ചത്, from out of trash came music and beautiful homes and community. വളരെ തകർന്നു കിടക്കുന്ന ആ ട്രാഷിൽ നിന്നും അല്ലെങ്കിൽ വേസ്റ്റിൽ നിന്നും ഗാർബേജിൽ നിന്നാണ് മ്യൂസിക് വരാൻ തുടങ്ങിയത്. അവിടെ നിന്ന് നല്ല നല്ല വീടുകൾ വന്നു, നല്ലൊരു കമ്മ്യൂണിറ്റിയായി അത് പുനരുദ്ധരിക്കപ്പെട്ടു.
അതിൻ്റെ പേരാണ് Recycled Orchestra. നിങ്ങൾക്കത് ചെക്ക് ചെയ്താൽ കിട്ടും ഇൻ്റർനെറ്റിൽ. എന്താണ് ഞാൻ പറയാൻ വന്നതെന്ന് ചോദിച്ചാൽ, റിപ്പയറേഴ്സ് ഓഫ് ഏൻഷ്യൻ്റ് റൂയിൻസ് എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്നൊരു കഥ, സംഭവകഥയാണ്, ചരിത്രമാണ്. ഇതാണ് ഈ ഒരു അഭിഷേകമാണ് കർത്താവിൻ്റെ മേലുള്ളത്. ഞാൻ ചോദിക്കട്ടെ, ആ ക്രിയേറ്റീവായി അയാൾക്കത് തോന്നിയില്ലായിരുന്നെങ്കിൽ, ഈ ഫേവിയോ ഷാഫേസ് എന്ന് പറയുന്ന ആൾക്കത് തോന്നിയില്ലായിരുന്നെങ്കിൽ, ആ കാർപ്പൻ്റർ തൻ്റെ ടാലന്റ് ഉപയോഗിച്ചില്ലായിരുന്നെങ്കിൽ ഇത് സംഭവിക്കുമായിരുന്നു? അപ്പോൾ വെറും ചപ്പ് കൂമ്പാരത്തിൽ നിന്നും വളരെ മനോഹരമായ ഒരു, എന്താ അതിനെ പറയേണ്ടത്, ഒരു ഹൗസിംഗ് കോളനി അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്തു വന്നു, വളരെ മനോഹരമായത്. സോ മനുഷ്യൻ്റെ ക്രിയേറ്റീവ് ഐഡിയക്ക് ഇത് ചെയ്യാൻ സാധിക്കുമെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിന് ഇത് ചെയ്യാൻ സാധ്യമല്ലേ? ഒരു കഥ കൂടെ പറഞ്ഞോട്ടെ, കേൾക്കാമോ? ഇതൊരു സ്ത്രീയുടെ കഥയാണ്, ലേഡി, പണ്ടത്തെ സംഭവമാണ്. വളരെ കോസ്റ്റ്ലി ഒരു ഹാൻഡ് കർച്ചീഫ് ഉണ്ടായിരുന്നു ഈ സ്ത്രീക്ക്. അപ്പോൾ പെട്ടെന്ന് ഒരു അല്പം മഷി ഇങ്ക് അതിൻ്റെ മേൽ വീണു. ഈ കാലത്ത് അധികം ഒത്തിരി പേര് ഇപ്പോൾ കർച്ചീഫ് ഒന്നും ഉപയോഗിക്കില്ല, ടിഷ്യൂ പേപ്പർ ഉപയോഗിക്കില്ല. പക്ഷേ അന്നത്തെ ഒരു കാലത്ത് വളരെ എംബ്രോയിഡറി ചെയ്തും രസകരമായിട്ടൊക്കെ ടവൽ പിടിച്ചുകൊണ്ട് കർച്ചീഫായിട്ടൊക്കെ നടക്കുന്ന ഒരു രീതിയുണ്ട്. സോ ഈ ലേഡിക്ക് ഭയങ്കര ദുഃഖമായി. വളരെ നല്ലതായിരുന്നു, പക്ഷെ അതിൽ മഷി വീണു, എല്ലാം സ്പോയിലായി. എന്നാൽ ഇതങ്ങ് കളഞ്ഞേക്കാം, ഇനി എന്തിനാ? അപ്പോഴാണ് ഒരു ക്ലോത്ത് പെയിന്ററിൻ്റെ ശ്രദ്ധയിൽ ഇത് പെട്ടു. ക്ലോത്തിൽ വരയ്ക്കുന്നയാൾ, അയാൾ ആ ലേഡിയോട് അത് വാങ്ങി, എന്നിട്ട് തിരിച്ചു തരാമെന്ന് പറഞ്ഞു. ഈ പെയിന്റർ ചെയ്തത് കുറച്ച് സമയം കൊണ്ട് അതിൽ വളരെ നല്ല ചില ഡിസൈനുകളൊക്കെ അതിൽ വരച്ചു. ആ മഷി കാണാനില്ല, മഷി കൂടെ ചേർത്ത് അതുകൂടെ മാസ്ക് ചെയ്യുന്ന രീതിയിൽ വളരെ നല്ലൊരു ക്ലോത്ത് പെയിന്റിങ് അയാൾ ചെയ്തു. ഈ സ്ത്രീക്ക് പോലും വിശ്വസിക്കാൻ കഴിയുന്നതിനപ്പുറത്ത് അതൊരു ബ്യൂട്ടിഫുൾ കർച്ചീഫാക്കി മാറ്റി. സോ ക്രിയേറ്റിവിറ്റിക്ക്, മനുഷ്യൻ്റെ ക്രിയാത്മകതയ്ക്ക് ഇത് ചെയ്യാൻ കഴിയുമെങ്കിൽ എത്രയധികം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് നമുക്ക് വേണ്ടി ചെയ്യാൻ കഴിയും. ഞാനൊരു വചനം ഒന്ന് വായിച്ചോട്ടെ, നിങ്ങളൊന്നെടുത്ത് വായിക്കാൻ സ്ക്രീനിൽ നോക്കുക. Psalm 53 and verse number 6, അതിൽ പറയുന്നത്, when God restores his people, let Jacob rejoice and Israel be glad. അപ്പൊ ദൈവത്തിൻ്റെ ഒരു പരിപാടി നോക്കിയേ, when God restores his people, തൻ്റെ ജനത്തെ ദൈവം മടക്കി വരുത്തുമ്പോൾ, യഥാസ്ഥാനപ്പെടുത്തുമ്പോൾ, let Jacob rejoice and Israel be glad. യാക്കോബ് സന്തോഷിക്കുകയും ഇസ്രായേൽ ആനന്ദിക്കുകയും ചെയ്യും.
അപ്പൊ അവിടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന truths number 1, God restores his people. ഇക്കാലത്ത് നാം അവൻ്റെ ജനമാണ്. തൻ്റെ ജനത്തെ ഞാൻ ആരോടൊക്കെയോ നോക്കി വിളിച്ചു പറയുകയാണ്, ഈവൻ ചില സഭകളെ നോക്കി വിളിച്ചു പറയുകയാണ്, ചില ശുശ്രൂഷകരെ നോക്കി വിളിച്ചു പറയുകയാണ്. റെസ്റ്റോറേഷൻ വരുന്നു. ഒരിക്കലുണ്ടായിരുന്ന ആത്മീയതയിൽ നിന്ന് ഇടിഞ്ഞു പോയവരുണ്ടോ? പ്രാർത്ഥനാ ജീവിതം തകർന്നു പോയിട്ടുണ്ടോ? വർഷിപ്പ് തകർന്നു പോയിട്ടുണ്ടോ? ആത്മാക്കളെ നേടാൻ സാധിക്കുന്നില്ലേ? ശുശ്രൂഷ പഴയതുപോലെ കത്തുന്നില്ല, ശോഭിക്കുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ? God is a God of restoration. കർത്താവ് അത് തിരിച്ചു തരാനും റെസ്റ്റോർ ചെയ്യാനും ആഗ്രഹിക്കുന്നു. അപ്പൊ അവിടെ ഈ റെസ്റ്റോറേഷൻ നടന്നു കഴിയുമ്പോൾ രണ്ട് കാര്യങ്ങൾ നടക്കും. You will rejoice again, വീണ്ടും സന്തോഷിക്കും. You will be glad again, വീണ്ടും ഒരു ആനന്ദം വരും. ഞാൻ ചില സഭകളെ നോക്കിയത് പറയുകയാണ്, ഏതൊക്കെയോ രീതിയിൽ അങ്ങ് സഭകൾ ശോഷിച്ചു പോയി. പക്ഷേ this anointing for restoration will restore everything back into its position, into that former glory. അതിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഈ യേശു കർത്താവ് വഹിച്ചുകൊണ്ടിരിക്കുന്ന ഈ അഭിഷേകത്തിനകത്ത് റെസ്റ്റോറേഷൻ ആൻഡ് റീബിൽഡിംഗ് പ്രോസസ്സിനുള്ള സകലവും അടക്കം ചെയ്തിട്ടുണ്ട്. പുരാതന ശൂന്യങ്ങളിൽ നിന്ന് വരെ കെട്ടിപ്പൊക്കാൻ സാധിക്കും. ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കുക. ഒരിക്കൽ ഒരു വലിയൊരു ബിൽഡിംഗ് ഉണ്ടായിരുന്നു. നാച്ചുറൽ കലാമിറ്റിയിലോ യുദ്ധത്തിലോ അത് തകർന്നു പോയെന്നിരിക്കട്ടെ, പിന്നെ ബാക്കിയുള്ളത് ഫൗണ്ടേഷനാണ്. എന്നാൽ വർഷങ്ങൾ അവിടെ മണ്ണ് നികന്നും പല രീതിയിൽ മഴ പെയ്തുമൊക്കെ ഈ അടിസ്ഥാനം വരെ താഴെ പോയി എന്നിരിക്കട്ടെ. അങ്ങനെയുള്ള പല സ്ഥലങ്ങളിൽ എക്സ്കവേറ്റ് ചെയ്തല്ലേ പണ്ടുണ്ടായിരുന്ന നഗരങ്ങൾ. ഹാരപ്പയിലും പല സ്ഥലങ്ങളിലുമുള്ള സിന്ധു നദീതട സംസ്കാരമൊക്കെ എക്സ്കവേറ്റ് ചെയ്തല്ലേ കണ്ടുപിടിച്ചത്. ബൈബിൾ നാടുകളിൽ ചെന്നാൽ അവിടെ പലതും താഴേക്ക്, ഈ കേപ്പർണിയം അല്ലെങ്കിൽ കഫർണഹോമിൽ ചെന്നാൽ യേശുവിൻ്റെ പട്ടണം എന്നറിയപ്പെടുന്ന ആ സ്ഥലം ഇന്ന് കുഴിച്ചെടുത്ത് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ചെന്നാൽ കാണാം. എന്തിന് പണ്ടത്തെ നെഹമ്യാവ് പണിത മതിൽ ഒരു സ്ഥലത്ത് ചെന്നാൽ താഴെ അതിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അതിന് മുകളിൽ വീണ്ടും വീണ്ടും മണ്ണും കല്ലും ഒക്കെ വന്ന് വീണ് മറ്റൊരു രീതിയിൽ പണിയപ്പെട്ടെങ്കിലും ഇതതിൻ്റെ അടിയിൽ കിടക്കുകയാണ്. സോ ഈ വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്ന 7 പട്ടണങ്ങൾ അതിന്നും എനിക്ക് തോന്നുന്നു ടർക്കിയിൽ ചെന്നാൽ അതിൻ്റെ അവശിഷ്ടങ്ങളെല്ലാം കുഴിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. സോ ഇതുപോലെ എത്ര താഴെ പോയിട്ടുണ്ടെങ്കിലും ആ അടിസ്ഥാന തെരഞ്ഞെടുത്ത് അതിൽ നിന്നും വീണ്ടും കെട്ടിപ്പൊക്കുന്ന, ഇത് പറയുമ്പോൾ വളരെ മാർമികമായ ഒരു കാര്യം കൂടെ പറയാൻ ആഗ്രഹിക്കുന്നു. ക്രൈസ്തവ സഭ ദൈവവചനമെന്ന പഴയ അടിസ്ഥാനത്തിൽ നിന്നും തെന്നി മാറിപ്പോയി ലൗകികമായ പലതുമായി മിക്സ് ചെയ്ത് ക്രിസ്ത്യാനിത്വം വേറെ രീതിയിലേക്ക് പോയെങ്കിൽ, ആദിമ നൂറ്റാണ്ടിൽ യേശുവും അപ്പസ്തോലന്മാരും ഇട്ട ആ അടിസ്ഥാനത്തിലേക്ക് ക്രൈസ്തവ സഭകളെ മടക്കിക്കൊണ്ടുവരുന്നൊരു അഭിഷേകം കൂടിയാണ് യേശുവിൻ്റെ മേലുള്ളത്. അതാരോടൊക്കെയോ ശക്തമായ പരിശുദ്ധാത്മാവ് പറയുന്നു. മറ്റൊന്ന്, ഇങ്ങനെയുള്ള അടിസ്ഥാനങ്ങളിലേക്ക് നാം മടങ്ങി വന്നേ പറ്റൂ. അതായത് വചനത്തിൽ എന്ത് പറയുന്നത്, പാരമ്പര്യം എന്ത് പറയുന്നു എന്നുള്ളതല്ല, ഇപ്പോഴത്തെ സഭാനിയമം എന്ത് പറയുന്നു എന്നുള്ളതല്ല, കാലാന്തരത്തിൽ എത്രത്തോളം ദൈവവചനത്തിൽ നിന്ന് ദൈവസഭകൾ ഡീവിയേറ്റ് ചെയ്തു പോയി, തിരിച്ചു വരണ്ടേ? ഒറിജിനൽ ഫൗണ്ടേഷനിലേക്ക് തിരിച്ചു വരണം. ശരിയായ അടിസ്ഥാനങ്ങളിലേക്ക് മടങ്ങി വരുവാൻ ഈ നാളുകളിൽ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കും. So, because Christ is anointed to make us rebuilder of ancient ruins. പുരാതന ശൂന്യങ്ങളെ കെട്ടിപ്പണിയുമുള്ളൊരു അഭിഷേകം യേശുവിൻ്റെ മേലുണ്ട്. ആ അഭിഷേകം കർത്താവ് നമുക്ക് റിലീസ് ചെയ്യുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, ജനത്തിനായി ഞാൻ വീണ്ടും പ്രാർത്ഥിക്കുന്നു. ഉറങ്ങാൻ കഴിയാത്ത വ്യക്തികൾ യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് മുതൽ ആ പ്രയാസത്തിൽ നിന്ന് തന്നെ പുറത്തു വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. In Jesus name. ഈ വയറ് വല്ലാതെ ഇങ്ങനെ ബ്ലോട്ട് ചെയ്ത് വരുന്ന ആരോ ഭയങ്കരമായിട്ട് ഇങ്ങനെ വീർത്തു വരുന്നു, അങ്ങനെയുള്ള ആരെയോ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കാൻ നിങ്ങൾക്ക് തന്നെ ആ ഭാഗത്ത് ഉദരത്തിൽ കൈവച്ച് ആ സൗഖ്യത്തെ സ്വീകരിക്കാം. In the name of Jesus. ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിൽ നീർക്കെട്ടും വേദന അനുഭവിക്കുന്ന വ്യക്തികൾ നിങ്ങൾക്ക് അവിടെയെല്ലാം കൈവയ്ക്കാം യേശുവിൻ നാമത്തിൽ. ആ ഭാഗത്ത് യേശുവിൻ്റെ അടിപ്പിണരുകളാലുള്ളൊരു വലിയ സൗഖ്യം ഇപ്പോൾ നടക്കട്ടെ. അതുപോലെ പലവിധ അലർജികൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. കിടപ്പ് രോഗികൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. In the name of Jesus. Cancer രോഗം സൗഖ്യമാകട്ടെ. കൈകളിങ്ങോട്ട് നീട്ടിപ്പിടിക്കാമോ? കർത്താവ് യേശുവിൻ നാമത്തിൽ ഓരോ വിഷയത്തിൽ ഒരു വലിയ വിടുതൽ കർത്താവ് നീ കൽപ്പിക്കുന്നതിനായി നന്ദി. In Jesus name, in Jesus name, in Jesus name. Amen. Thank you so much for watching today's episode. ഈ പുസ്തകങ്ങളൊക്കെ ആവശ്യമുള്ളവർക്ക് ആമസോണിൽ blessing today ബുക്സ് ടൈപ്പ് ചെയ്യുക. നിങ്ങൾക്ക് അതിൻ്റെ ലിസ്റ്റ് കിട്ടും. പല ഭാഷയിലുള്ളത് നിങ്ങൾക്ക് കരസ്ഥമാക്കാം. നാളെ നമുക്ക് വീണ്ടും കാണാം. പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങളുള്ളവർക്ക് സ്ക്രീനിലെ നമ്പറിൽ പ്രെയർ ലൈനിൽ ബന്ധപ്പെടുക. See tomorrow. Bye.